LDFും UDFും തമ്മിലാണ് മത്സരം എന്നാണ് സുനിൽകുമാർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പെട്ടി ഓട്ടോയിൽ bjp നേതാക്കൾ അരിയുമായി വന്നിട്ട് ഒരു കാര്യവുമില്ല. Thrissur ഇൽ നിന്ന് കേന്ദ്രമന്ത്രി എന്ന bjp പ്രചാരണം അത് പരിഹാസ്യമാണ് എന്നാണ് VS Sunilkumar പറയുന്നത്.
ഒരു ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം നോക്കുകയാണെങ്കിൽ ശരിക്കും ആരൊക്കെ തമ്മിലാണ് പ്രധാന പോരാട്ടം എന്ന് പറയുന്നത്?
അത് നമ്മളെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായ പോരാട്ടം എന്ന് പറയുന്നത് BJPക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട് തന്നെയാണ്. പക്ഷെ കേരളത്തിലെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യ മുന്നണി തന്നെ കേരളത്തിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടുത്തെ മത്സരം പ്രധാനമായിട്ടും UDFും LDFും തമ്മിലാവുന്നത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യമാണ്. അതിൻ്റെ അർത്ഥം BJPക്കെതിരല്ല മത്സരം നമ്മൾ പറയുന്നതല്ല. ആത്യന്തികമായിട്ട് നമ്മുടെ ലക്ഷ്യം BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. യാതൊരു സംശയക്കാര്യത്തിലില്ല.
കേന്ദ്ര സർക്കാരിൻ്റെ പല രീതിക്കുള്ള ഇടപെടലുകൾ പ്രത്യേകിച്ച് Thrissur ഇനെ കേന്ദ്രീകരിച്ചുണ്ടാവുന്നു. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഭാരതരിയുടെ വിതരണം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് Thrissur റെയിൽവേ സ്റ്റേഷനിൽ വലിയ പദ്ധതികളുടെ ഒരു തറക്കല്ലിടലും പരിപാടികളൊക്കെ നടന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ bjp Thrissur കേന്ദ്രീകരിച്ച് നടന്നു. അപ്പോൾ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് Thrissur ആണെന്നുള്ളത് തോന്നുന്നു എല്ലാവർക്കും.
അല്ല, Thrissur ഇനെ പറ്റി ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്ത് കൊടുത്തു എന്നതിനെ പറ്റി മാത്രമല്ല ജനങ്ങൾ ചിന്തിക്കുക. ഇവിടെ ഒരു പ്രളയം ഉണ്ടായിരുന്നല്ലോ 2018-ലും 2019-ലും. അന്ന് ഞാൻ ഇവിടെ മന്ത്രിയായിരുന്നു. പ്രളയത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന ആളാണ്, Thrissur ഇലെ ചുമതലക്കാരനായിരുന്ന ആളാണ്. അന്ന് കേരളത്തിന് അരി ലഭിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, സൗജന്യമായ അരി കിട്ടണമെന്നാവശ്യപ്പെട്ടു. പക്ഷെ കേന്ദ്രം നമുക്ക് സൗജന്യമായിട്ട് അരി തന്നില്ല. ഒരു മണി അരി പോലും സൗജന്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തന്നില്ല. നമുക്ക് തന്ന അരിയുടെ വില കേന്ദ്ര ഗവൺമെൻറ് ഈടാക്കുകയും ചെയ്തു. നമുക്ക് കോവിഡ് ഉണ്ടായ സമയത്ത് നമ്മൾ പ്രയാസം അനുഭവിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം തരാൻ തയ്യാറായതുപോലും പറഞ്ഞു മുടക്കി കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ മുങ്ങിത്താന്ന സമയത്തും മരണത്തെ മുഖാമുഖം കണ്ട സന്ദർഭങ്ങളിലും ഒന്നും നമ്മളെ സഹായിക്കാൻ വരാത്ത കേന്ദ്ര ഗവൺമെൻറ് പെട്ടി ഓട്ടോറിക്ഷയിൽ അരിച്ചാക്ക് വെച്ച് ഞങ്ങൾ അരി കൊണ്ടുപോകുന്നു, അടിയൻ ലച്ചിപ്പം എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.